ആഘോഷ ദിവസങ്ങളോടനുബന്ധിച്ച് യാത്ര ചെയ്യാൻ ട്രെയിനിനും ബസ്സിലും വിമാനത്തിലെയും ടിക്കറ്റ് തിരക്കി നടക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ഇപ്പോൾ ഇതാ വിഷുവും ഈസ്റ്ററും എത്തുകയാണ്. ഇപ്പോൾ തന്നെ ഒരുവിധം എല്ലാ യാത്രകൾക്കായുള്ള ടിക്കറ്റുകൾ ഫുള്ളായി കഴിഞ്ഞു. നിരക്കിനെ പേടിച്ച് മിക്കവരും ബസ്സിനെയും ട്രെയിനിനെയുമാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ആഘോഷ സീസണുകളോടനുബന്ധിച്ച് ഉയർന്ന നിരക്കാണ് പ്രൈവറ്റ് ബസ്സുകളടക്കമുള്ളവർ ഈടാക്കുന്നത്. ഇപ്പോൾ ഈ വിഷുവിനും ഈസ്റ്ററിനും നാട്ടിലേക്ക് പോകാൻ സ്വകാര്യ ബസ്സുകളേക്കാൾ നിരക്ക് വിമാനയാത്രയ്ക്ക് കുറവാണ്. ബംഗളൂരുവിൽ നിന്ന് എറണാകുളത്തേക്ക് സ്വകാര്യ ബസ്സിന് വിമാനത്തേക്കാൾ നിരക്ക് കൂടുതലാണ്. ഏപ്രിൽ 11 മുതൽ 19 വരെ വിമാനത്തിന് 3000 രൂപയ്ക്ക് താഴെ നിരക്കുള്ളപ്പോൾ സ്വകാര്യ ബസ്സുകളുടെ നിരക്ക് 3300 രൂപയാണ്. ഈ നിരക്കിൽ 4 പേരടങ്ങുന്ന കുടുംബത്തിന് നാട്ടിൽ പോയി വരാൻ 28,000 രൂപയ്ക്കടുത്ത് ടിക്കറ്റിന് മാത്രമാകും ചിലവ്. അവധിക്കിനി 1.5 മാസത്തോളം ബാക്കിയുള്ളതിനാൽ സ്വകാര്യ ബസ്സുകളുടെ നിരക്ക് ഇനിയും ഉയരാനാണ് സാധ്യത. കോഴിക്കോട്ടേക്കുള്ള സ്വകാര്യ ബസിന്റെയും വിമാനത്തിന്റെയും നിരക്ക് ഏകദേശം തുല്യമാണ്. 3000 രൂപയ്ക്കടുത്താണ് ടിക്കറ്റ് നിരക്ക്. കേരളത്തിലേക്കുള്ള തീവണ്ടികളിൽ ടിക്കറ്റ് തീർന്നു. ബംഗളൂരുവിൽ നിന്ന് രാവിലെ 6:10 പുറപ്പെടുന്ന എറണാകുളം എക്സ്പ്രസിൽ മാത്രമാണ് ഏതാനും ടിക്കറ്റുകൾ ബാക്കിയുള്ളത്. കേരള, കർണാടക RTC ബസ്സുകളുടെ ബുക്കിംഗ് തുടങ്ങാൻ ഇനി ഒരാഴ്ച കൂടി കാത്തിരിക്കണം. യാത്രയ്ക്ക് ഒരു മാസം മുൻപാണ് RTC ബസ്സുകളുടെ ബുക്കിംഗ് സാധ്യമാകുന്നത്. അതേസമയം പതിവ് ട്രെയിനുകളിലെ ടിക്കറ്റുകൾ തീർന്നതോടെ വിഷു ഈസ്റ്റർ ആഘോഷങ്ങൾക്ക് നാട്ടിലെത്താൻ സ്പെഷ്യൽ ട്രെയിൻ പ്രഖ്യാപിക്കുന്നത് കാത്തിരിക്കുകയാണ് ബംഗളൂരു മലയാളികൾ. ബംഗളൂരുവിൽ നിന്ന് തെക്കൻ കേരളത്തിലേക്കുള്ള പ്രതിദിന ട്രെയിനുകളായ KSR Bengaluru Kanyakumari express, Mysuru Kochuveli express, മലബാറിലേക്കുള്ള യശ്വന്തപുര കണ്ണൂർ express ട്രെയിനുകളിലെ ടിക്കറ്റുകളെല്ലാം തീർന്നു. കൂടുതൽ പേർ നാട്ടിലേക്ക് പോകുന്ന ഏപ്രിൽ 11-ന് കന്യാകുമാരി എക്സ്പ്രസിൽ സ്ലീപ്പർ കോച്ചിലെ വെയിറ്റ് ലിസ്റ്റ് 230, മൈസൂരു എക്സ്പ്രസിൽ 140, കണ്ണൂർ എക്സ്പ്രസിൽ 45 എന്നിങ്ങനെയാണ്. ഈസ്റ്റർ യാത്രയ്ക്ക് 16 മുതൽ 18 വരെയുള്ള ദിവസങ്ങളിലാണ് തിരക്ക് കൂടുതൽ. കേരള, കർണാടക RTC ബസ്സുകളിൽ വിഷു ഈസ്റ്റർ സീസണിലേക്കുള്ള ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചു. ഇരു RTCകളിലും 30 ദിവസം മുൻപാണ് ബുക്കിംഗ് ആരംഭിക്കുന്നത്. പതിവ് സർവീസുകളിലെ ടിക്കറ്റുകൾ തീരുന്നതിനനുസരിച്ച് സ്പെഷ്യൽ സർവീസുകളിലേക്ക് ബുക്കിംഗ് തുടങ്ങും. സ്വകാര്യ ബസ്സുകളിലും വിഷു ഈസ്റ്റർ ദിവസങ്ങളിലെ ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചു. കൊച്ചിയിലേക്കുള്ള AC sleeper 3000, 3500 രൂപയും സീറ്ററിൽ 1500, 2000 രൂപയുമാണ് നിരക്ക്. കോഴിക്കോട്ടേക്കുള്ള ചുരുക്കം ബസ്സുകളിൽ മാത്രമാണ് ബുക്കിംഗ് ആരംഭിച്ചത്. കണ്ണൂരിലേക്ക് ബുക്കിംഗ് തുടങ്ങിയിട്ടില്ല. ബംഗളൂരുവിൽ നിന്ന് രാവിലെ എറണാകുളത്തേക്ക് പുറപ്പെടുന്ന തീവണ്ടിയിൽ സെക്കൻഡ് സിറ്റിംഗിൽ ഇഷ്ടംപോലെ ടിക്കറ്റുകൾ ബാക്കിയുണ്ട്. അവധിയാത്ര ആരംഭിക്കാൻ ഇനിയും ഒരു മാസം ബാക്കിയുള്ളതിനാൽ വരും ദിവസങ്ങളിൽ ടിക്കറ്റെല്ലാം തീരാനും സാധ്യതയുണ്ട്. വേനലവധി കൂടിയായതിനാൽ ഒട്ടേറെ മലയാളികളാണ് മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലായി നാട്ടിൽ പോകുന്നത്. യാത്രാ തിരക്ക് കണക്കിലെടുത്ത് പ്രത്യേക തീവണ്ടികൾ അനുവദിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. അവധിയോടനുബന്ധിച്ച് കേരള, കർണാടക RTCകളിൽ ബുക്കിംഗ് തുടങ്ങാൻ ഇനി കാത്തിരിക്കണം. വിഷുവിന് തൊട്ടുമുമ്പുള്ള ദിവസങ്ങളിൽ കേരളത്തിലേക്കുള്ള തീവണ്ടികളിൽ ടിക്കറ്റ് ഏറെക്കുറെ തീർന്നു. ഈസ്റ്ററിന് തൊട്ടുമുമ്പുള്ള ദിവസങ്ങളിൽ ഏതാനും ടിക്കറ്റുകളെ ബാക്കിയുള്ളൂ. ചില തീവണ്ടികൾ വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. ഏപ്രിൽ 14-ന് വിഷുവാണ്. തൊട്ടു മുൻപുള്ള വെള്ളി, ശനി ദിവസങ്ങളിലാണ് യാത്രാ തിരക്ക് കൂടുതൽ. ഈസ്റ്ററിനോടനുബന്ധിച്ച് പെസഹ വ്യാഴം, ദുഃഖവെള്ളി എന്നിവയ്ക്ക് തൊട്ടു മുൻപാണ് നാട്ടിലേക്ക് തിരക്ക് അനുഭവപ്പെടുന്നത്. ഏപ്രിൽ 15 മുതൽ 19 വരെയുള്ള തീവണ്ടികളിൽ ഏതാനും ടിക്കറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. News desk, Keralakaumudi.